യു എസിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ആണെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ പുതിയൊരു കടമ്പ കൂടി സൃഷ്ടിച്ചിരിക്കുകയാണ് യു എസ് ഭരണകൂടം. അമേരിക്കയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന വിദേശികൾക്ക് പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുണ്ടെങ്കിൽ വിസ നിഷേധിച്ചേക്കാം. ട്രംപ് ഭരണകൂടം പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഈ മാറ്റം. ഇത് സംബന്ധിച്ച് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ലോകമെമ്പാടുമുള്ള യു എസ് എംബസികൾക്കും കോൺസുലർ ഓഫീസുകൾക്കും അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ഡോളർ ചെലവ് വരുന്ന ചികിത്സ ആവശ്യമായി വന്നേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളുള്ള അപേക്ഷകർക്ക് വിസ നിഷേധിക്കാൻ വിസ ഓഫീസർമാർക്ക് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. യു എസിന്റെ സർക്കാർ സഹായങ്ങളെ ആശ്രയിക്കാൻ സാധ്യതയുള്ളവർക്ക് വിസ അനുവദിക്കുന്നത് ഒഴിവാക്കാനാണ് പുതിയ നയം ലക്ഷ്യമിടുന്നത്. വിസ ഉദ്യോഗസ്ഥർ അപേക്ഷകന്റെ ആരോഗ്യവും സാമ്പത്തിക സ്ഥിതിയും ഒരുപോലെ പരിഗണിക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു എന്നാണ് റിപ്പോർട്ട്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ക്യാൻസർ, പ്രമേഹം, മെറ്റബോളിക് രോഗങ്ങൾ, നാഡീ സംബന്ധമായ രോഗങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അമിതവണ്ണവും പരിഗണിക്കണമെന്ന മാർഗനിർദ്ദേശത്തിൽ പ്രത്യേകം പറയുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. അപേക്ഷകന് അവരുടെ ജീവിതകാലം മുഴുവൻ ചികിത്സാ ചെലവുകൾ വഹിക്കാൻ ആവശ്യമായ സാമ്പത്തിക സ്രോതസ്സുകളുണ്ടോ, സർക്കാർ സഹായം തേടാതെയും സർക്കാർ ചെലവിൽ ദീർഘകാല പരിചരണ കേന്ദ്രങ്ങളിൽ കഴിയാതെയും ജീവിക്കാൻ സാധിക്കുമോ എന്ന് വിശദമായി പരിശോധന നടത്തണമെന്നാണ് നിർദ്ദേശം. പുതിയ നയമാറ്റം സംബന്ധിച്ച് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രിൻസിപ്പൽ ഡെപ്യൂട്ടി വക്താവ് ടോമി പിഗോട്ട് പ്രതികരിച്ചിട്ടുണ്ട്. യു എസ് ഭരണകൂടം അമേരിക്കൻ ജനതയുടെ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്നത് രഹസ്യമല്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നമ്മുടെ കുടിയേറ്റ സംവിധാനം അമേരിക്കൻ നികുതിദായകർക്ക് ഭാരമാകുന്നില്ലെന്ന് ഉറപ്പാക്കുന്ന നയങ്ങളാണ് നടപ്പാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിസ നൽകുന്നത് എപ്പോഴും ഉദ്യോഗസ്ഥരുടെ വിവേചനാധികാരത്തിലാണെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അമേരിക്കൻ മാധ്യമമായ the hill report ചെയ്തു. ഒരു പ്രത്യേക രോഗമുള്ളതുകൊണ്ട് മാത്രം വിസ നിഷേധിക്കില്ല. എന്നാൽ സ്വന്തം ചികിത്സാ ചെലവ് വഹിക്കാൻ കഴിയില്ലെങ്കിൽ വിസ നിഷേധിച്ചേക്കാം. ഓരോ അപേക്ഷയും വ്യക്തിഗതമായി പരിശോധിച്ച് തീരുമാനിക്കുമെന്നും ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഇത് സംബന്ധിച്ച ഒരു ഉദാഹരണവും ഉദ്യോഗസ്ഥൻ പങ്കുവച്ചിട്ടുണ്ട്. പ്രമേഹമുള്ള ഒരാൾക്ക് ഇൻസുലിൻ ആവശ്യമുണ്ടെങ്കിൽ വിസ നിഷേധിക്കില്ല. എന്നാൽ അതിനുള്ള പണം കണ്ടെത്താൻ മെഡിക്കേഡ് പോലുള്ള സർക്കാർ സഹായം ആവശ്യമാണെങ്കിൽ വിസ നിഷേധിക്കപ്പെട്ടേക്കാം. യു എസിന്റെ പബ്ലിക് ചാർജ് നിയമത്തിന്റെ ഭാഗമായാണ് പുതിയ നിർദ്ദേശമെന്നാണ് വ്യക്തമാകുന്നത്. അമേരിക്കയിലേക്ക് കുടിയേറുന്ന ഒരാൾ സർക്കാർ സഹായങ്ങളെ എത്രത്തോളം ആശ്രയിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്താൻ ഉപയോഗിക്കേണ്ടതാണ് പബ്ലിക് ചാർജ് നിയമം. സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന ഭക്ഷ്യസഹായം, മെഡിക്കേഡ് എന്ന ചികിത്സാ സഹായമടക്കം സർക്കാരിന്റെ പദ്ധതികളാണ്. വിട്ടുമാറാത്ത രോഗവുമായി കുടിയേറുന്ന ഒരു വ്യക്തി അമേരിക്കയ്ക്ക് ഒരു സാമ്പത്തിക ഭാരമായി മാറിയേക്കാമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. അതേസമയം പുതിയ നിർദ്ദേശം ടൂറിസ്റ്റ്, സ്റ്റുഡന്റ് എന്നീ കുടിയേറ്റേതര വിസകൾക്ക് ബാധകമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അമേരിക്കയിൽ സ്ഥിരതാമസം ആഗ്രഹിച്ച് കുടിയേറുന്നവരെയാകും പ്രധാനമായും ബാധിക്കുകയെന്നാണ് കരുതുന്നത്. നിലവിലെ നിയമപ്രകാരം ടൂറിസ്റ്റ് വിസ അപേക്ഷകർ യാത്രയ്ക്ക് ആവശ്യമായ സാമ്പത്തിക സ്രോതസ്സുകൾ വ്യക്തമാക്കേണ്ടതുണ്ട്. വിസ കാലയളവിന് ശേഷം യു എസ് വിട്ടുപോകുമെന്നും ഇക്കാലയളവിൽ യു എസ് സർക്കാരിന്റെ സഹായങ്ങൾ തേടുന്നവരായി മാറില്ലെന്നും തെളിയിക്കേണ്ടതുണ്ട്.
യു എസ് വിസയ്ക്ക് അപേക്ഷിക്കുന്ന എല്ലാവർക്കും മെഡിക്കൽ പരിശോധന നിർബന്ധമാണ്. അതിന് പുറമെയാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കർശന നിർദ്ദേശങ്ങൾ കൂടി നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം യു എസിന്റെ പബ്ലിക് ചാർജ് നിയമം കൂടുതൽ കർശനമാകുന്നു എന്നാണ് സൂചന. ഒന്നാം ട്രംപ് ഭരണകാലത്ത് പബ്ലിക് ചാർജ് നിയമം വിപുലീകരിച്ചിരുന്നു. എന്നാൽ ബൈഡൻ ഭരണകൂടം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതിൽ മാറ്റം വരുത്തി കുടിയേറ്റക്കാർക്ക് അനുകൂലമാക്കി. അടുത്തിടെ യു എസിന്റെ സർക്കാർ സഹായങ്ങൾ സ്വീകരിക്കുന്നവരെ ഗ്രീൻ കാർഡിന് അയോഗ്യരാക്കാനുള്ള നിയമം നടപ്പിലാക്കാൻ U S Citizenship and Immigration Services നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ചട്ടങ്ങൾ തയ്യാറാക്കി Office of Information and Regulatory അഫയേഴ്സിന് സമർപ്പിച്ചു. ഇത് നിർദ്ദിഷ്ട നിയമമായി ഫെഡറൽ റെഗുലേറ്ററി റിവ്യൂ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം യു എസിന്റെ പുതിയ നയമാറ്റം നിരവധി പേർക്ക് വിസ നിഷേധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പ്രമേഹം പോലുള്ള രോഗങ്ങൾ ലോകമെമ്പാടും സർവ്വസാധാരണമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഹൃദ്രോഗങ്ങളാണ് ലോകത്തിന് മരണത്തിന് പ്രധാന കാരണം.